സമാനതകളില്ലാത്ത സഹജീവി സ്നേഹം മലയാളിയുടെ മനസ്സിലുണ്ടെന്ന് തെളിഞ്ഞത് പ്രളയക്കെടുതിയോടെയാണ്. മുപ്പത്തിയൊൻപത് പേരുടെ സംഘം എറണാകുളത്തെത്തി ചെയ്തത് വീട് വൃത്തിയാക്കൽ മുതൽ ഭക്ഷണ വിതരണം വരെയാണ്. സർവനാശം വിതച്ച പ്രളയത്തിനൊടുവിൽ മനുഷ്യസ്നേഹത്തിന്റെ പുത്തൻ മാതൃക കാണിച്ച് ഷംസീറും ടീം കുറ്റ്യാടിയും ഇപ്പോൾ ജനങ്ങളുടെ ഹീറോസാണ്. പ്രളയം കഴിഞ്ഞെങ്കിലും അതിന്റെ കെടുതികളിൽ നിന്ന് മുക്തി നേടാത്ത പ്രദേശങ്ങളിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകുന്ന കൊച്ചു സൈന്യങ്ങളുണ്ട് കേരളത്തിൽ. അതിലൊന്നാണ് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി സ്വദേശികളായ ഒരു കൂട്ടം ചെറുപ്പക്കാർ. shamseer എന്ന ചെറുപ്പക്കാരന്റെ നേതൃത്വത്തിലുള്ള ഈ ടീം സന്നദ്ധ സേവനത്തിന്റെ ഏറ്റവും മികച്ച മാതൃക തന്നെയാണ്. തന്റെ ജീവിതമാർഗമായ കട പോലും അടച്ചിട്ടാണ് shamseer തന്റെ സംഘത്തിനൊപ്പം യാത്ര തിരിച്ചത്. സുഹൃത്തായ അനീഷ് ഷംസുദ്ദീൻ അറിയിച്ചതനുസരിച്ചാണ് വയനാട്ടിലായിരുന്ന ഷംസീറും സംഘവും എറണാകുളത്തെത്തുന്നത്. പണം എത്ര വേണമെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ക്ലീനിംഗ് ജോലികൾക്കായി ആരും എത്താത്തതിനെ തുടർന്ന് മുപ്പത്തിയൊൻപത് പേരടങ്ങുന്ന സംഘം പറവൂരിലുള്ള മാലോത്ത് എന്ന ഗ്രാമത്തിലേക്ക് യാത്ര തിരിച്ചു. അവിടെ എത്തിയ സംഘത്തിന് കാണാൻ കഴിഞ്ഞത് ഭീതിപ്പെടുത്തുന്ന കാഴ്ചകൾ തന്നെയായിരുന്നു. വീടിനുള്ളിൽ മുഴുവൻ ചെളി കയറി ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലായിരുന്നു ആ കൊച്ചു ഗ്രാമത്തിലെ ഓരോ വീടുകളും. വഴിയും പുഴയും തമ്മിൽ തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു ഓരോ പ്രദേശവും. ഇതിനു നടുവിൽ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വിധിയുടെ മുന്നിൽ പകച്ചു നിൽക്കുന്ന കുറച്ച് മനുഷ്യരും. ഇതായിരുന്നു പ്രളയക്കെടുതിയിൽ മുങ്ങിപ്പോയ ആ ഗ്രാമത്തിന്റെ അവസ്ഥ. അങ്ങനെ കൂടെയുണ്ടായിരുന്ന മുപ്പത്തിയൊൻപത് പേരെ എട്ടു ടീമുകളായി വിഭജിച്ചു. ആദ്യത്തെ ടീം ഒരു വീട്ടിലെത്തിയാൽ ആ വീട് മൊത്തം കഴുകി വൃത്തിയാക്കും. അവർ അവിടം വിടാൻ തുടങ്ങുന്ന സമയത്ത് അടുത്ത ടീം വരും. അത് പ്ലംബേഴ്സിന്റെ ടീമാണ്. വീട്ടിലെ ഇലക്ട്രിസിറ്റിയും സ്വിച്ചും മറ്റു പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങളായിരിക്കും അവർ ചെയ്യുക. അവർ പോയി കഴിഞ്ഞാൽ മൂന്നാമത്തെ ടീം കിണർ വൃത്തിയാക്കാൻ വരും. കിണർ വൃത്തിയാക്കലിൽ വിദഗ്ധരായിട്ടുള്ളവരായിരിക്കും ആ ടീമിലെ അംഗങ്ങൾ. പിന്നീട് വരുന്നവർ വീട്ടുപകരണങ്ങൾ തേച്ചു കഴുകി ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിലാക്കും. വീട്ടിലെ അത്യാവശ്യ ഉപകരണങ്ങളായ മിക്സി, ഗ്രൈൻഡർ എന്നിവ കേടുപാടുകൾ തീർത്തെടുക്കാനാണ് അടുത്ത ടീം എത്തുന്നത്. എല്ലാം കഴിഞ്ഞ് വീട്ടിൽ പലവ്യഞ്ജനങ്ങളും പാത്രങ്ങളും ഇല്ലെങ്കിൽ അത്യാവശ്യമുള്ള പാത്രങ്ങളും മറ്റു വസ്തുക്കളും ഇവർ നൽകും. കൂട്ടത്തിൽ കിടക്കാൻ പായയും. ഇങ്ങനെ ആ പ്രദേശത്തെ അഞ്ഞൂറോളം വീടുകളിൽ തെരഞ്ഞെടുത്ത വീടുകളെല്ലാം ക്ലീൻ ചെയ്ത് വാസയോഗ്യമാക്കിയതിനു ശേഷമാണ് ഷംസീറും കൂട്ടുകാരും അവിടെ നിന്ന് തിരികെ പോയത്. News desk, Marunadan T V.